ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പൂ, ഈ റോസ് ഏതാണെന്ന് മനസ്സിലായോ? ഒരാഴ്ച മുമ്പ് ഞാനിട്ട വീഡിയോയിൽ കണ്ട അതേ പൂ തന്നെ. സാധാരണ റോസയൊക്കെ ഒരു അഞ്ച് ദിവസം ആറ് ദിവസം അത് കഴിയുമ്പോഴത്തേക്കും കൊഴിഞ്ഞു പോകും. പക്ഷേ ഇത് കണ്ടോ, ഇതിങ്ങനെ പിടിച്ചിട്ടും വലുതായിട്ടൊന്നും കൊഴിയുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഒരെണ്ണമൊക്കെ ശക്തമായിട്ട് ആക്കുമ്പോൾ ഒരെണ്ണമൊക്കെ കൊഴിയുന്നുള്ളൂ. അപ്പം അന്ന് ഞാൻ കാണിച്ചായിരുന്നു ഇതിൻ്റെ ഇവിടെ ദേ ഈ തളിരിട്ട് നിൽക്കുന്ന ഈ ഇലയുണ്ടല്ലോ, അതിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു പുതിയ മുട്ട് പിടിച്ചതൊക്കെ ഞാൻ കാണിച്ചായിരുന്നു. ആ അപ്പം ഇതിനകത്തുള്ളൊരു അതിശയം എന്ന് പറഞ്ഞാൽ, ഈ പൂ പിടിച്ചപ്പോഴേക്കും ഞാൻ ഭഗവാന്റെ ഇവിടെ ഭഗവാന്റെ കൃഷ്ണൻ്റെ ഫോട്ടോ ഉണ്ട്, അപ്പോൾ അവിടെ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇതിപ്പോൾ വിരിഞ്ഞല്ലേ ഉള്ളൂ, അതിപ്പോൾ അപ്പോൾ ഫോട്ടോയിൽ വെച്ചാൽ ഒരു ദിവസത്തേക്കല്ലേ അതിരിക്കൂ, ഇതാകുമ്പോൾ ഒരാഴ്ചയൊക്കെ നിൽക്കില്ലേ എന്നൊക്കെ ഓർത്ത് അങ്ങനെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് മുറിച്ച് ഭഗവാന് വെക്കാണ്ടിരുന്നത്. പക്ഷെ അപ്പോൾ ഇപ്പുറത്ത് പിടിച്ച ആ റോസ് ഇത്രത്തോളം വളർന്നില്ലായിരുന്നു. ഇത് വിരിഞ്ഞപ്പോൾ ഞാൻ കാണിച്ചില്ലേ നല്ല റോസ എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഇവിടെ പിടിച്ച അത്രത്തോളം വലിപ്പമൊന്നും വെച്ചില്ല. അപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടായി. ഞാൻ ഓർത്തിന് കണ്ണന് കൊടുക്കാത്തത് കൊണ്ട് അത് ഒരേ ചെടിയിലുള്ള കണ്ടോ രണ്ട് കമ്പുകളാണ്, അപ്പോൾ അതിലെന്തേ അങ്ങനെ ചെറുതായിട്ട് വന്നെന്നൊരു വിഷമം. അപ്പോൾ ഞാൻ എന്തെടുത്ത് അന്നത്തെ ആ ഇതിനകത്തുണ്ടായിരുന്ന ആ മൊട്ട് വന്നപ്പോൾ തന്നെ മൊട്ട് ഇച്ചിരി ചെറുതായിട്ട് പൂവായപ്പോൾ തന്നെ മീൻസ് അതിനി വളരത്തില്ല, എല്ലാം മുഴുവൻ ഇതളുകൾ മുഴുവൻ വന്നു. അപ്പോൾ ഞാനത് അന്ന് തന്നെ വെട്ടിയിട്ട് ഭഗവാന് കൊണ്ട് വെച്ചു. അതുകൊണ്ടാണോ എന്നറിയില്ല ഇപ്പം ഇതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് ഒരാഴ്ചയായി. കണ്ടോ, സാധാരണ ഇത് തൊടുമ്പോഴത്തേക്ക് ഒരാഴ്ച കൊണ്ട് തൊടുമ്പം മൊത്തം ഇങ്ങനെ പോകണ്ടല്ലേ, കൊഴിഞ്ഞു കൊഴിഞ്ഞ്. പക്ഷെ ഇതിങ്ങനെ പോകാണ്ട് നിൽക്കുമോ? ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങളെ.
ഹായ്, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കണ്ണൻ. ഇവിടെയാണ് തിരിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ കണ്ണന് ഞാൻ അന്നാ റോസാപ്പൂ കൊടുക്കാത്തത് കൊണ്ട് മറ്റേ രണ്ടാമത് വന്ന പൂ കുഞ്ഞി പൂവായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനത് അത്യാവശ്യം എൻ്റെ എല്ലാ ഇതളുകളും വന്നു കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന് ഭഗവാന് വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ഈ രണ്ട് ഗുരുവായൂരപ്പൻ്റെയും കൃഷ്ണൻ്റെയും നടുക്കായിട്ടാണ് ആ സ്പേസിൽ ആ ഒരു ചെമ്പരത്തിപ്പൂ അവിടെ ഉണങ്ങിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അവിടെയായിരുന്നു ഞാൻ റോസാപ്പൂ വെക്കുന്നത്. എല്ലാ ദിവസവും പൂക്കൾ വെക്കുന്ന അവിടെയാണ്. അപ്പം അന്ന് ഞാനത് കൊടുത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണോ, അപ്പം ആദ്യത്തെ പൂ വിരിഞ്ഞപ്പോൾ ഞാൻ കൊടുത്തില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് കണ്ണൻ പിണങ്ങിയിട്ടാണോ എൻ്റെ രണ്ടാമത് വന്ന റോസാപ്പൂ ചെറുതായി പോയെന്ന് എനിക്കൊരു സംശയം. കാരണം രണ്ടും ഒരേ ഞെട്ടിൽ ഒരേ കമ്പിലാണ്, രണ്ട് ഞെട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കാണിച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അയ്യോ ഇനി കണ്ണൻ അങ്ങനെ ഇതാ ഒരു എന്തെങ്കിലും വിഷമായോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആണ് ഞാൻ പിന്നെ ആ രണ്ടാമത് പിടിച്ച പൂവ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കൊണ്ട് ഭഗവാന് മുറിച്ച് വെച്ച് കൊടുത്തത്. അതിന് ശേഷം ഞാൻ നോക്കിയിട്ട് ആ റോസാപ്പൂ ഇതുവരെയും അനങ്ങാണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആദ്യം ഭഗവാന് കൊടുക്കാന്ന് പറഞ്ഞത്. എന്തായാലും രണ്ടാമത് പിടിച്ചത് ഞാൻ കൊണ്ടുവന്ന് ഫ്രഷായിട്ട് തന്നെ വെച്ച്.
അപ്പം ഇതെന്താ അതിശയമെന്ന് എനിക്കറിയില്ല. ഇതാണ് എൻ്റെ പൂജാമുറി കണ്ടോ. ഞാൻ ചിങ്ങം ഒന്നിനൊക്കെ മേടിച്ച പൊൻകതിരുണ്ട് ഇവിടെ, ഭഗവാന്റെ പീലിയുണ്ട് ഇവിടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം.